ശ്രീജിത്താണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീജിത്തും ഹരീഷുമുണ്ട്. പാലക്കാട് നിന്നുള്ള വിവരങ്ങളുമായി ശ്രീജിത്താണ് ആദ്യം ചേരുന്നത്. ശ്രീജിത്ത്, വാശിയേറിയ പോരാട്ടം നടന്ന മണ്ഡലമാണ് പാലക്കാട്. വോട്ടെണ്ണൽ കേന്ദ്രമായ പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി എന്ന് അറിയാൻ സാധിക്കുന്നു. എങ്ങനെയാകും പാലക്കാട്ടെ ജനങ്ങൾ വിധി എഴുതിയിട്ടുണ്ടാവുക? എന്തൊക്കെയാണ് പാലക്കാട് നിന്നും പങ്കുവയ്ക്കാനുള്ള വിവരങ്ങൾ?
വാശിയേറിയ പോരാട്ടം അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. എന്തായാലും വോട്ടെണ്ണാനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഗവൺമെൻറ് വിക്ടോറിയ കോളേജിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പതിനാല് റൗണ്ടുകൾ, പതിനാല് ടേബിളുകൾ, നൂറിലധികം ഉദ്യോഗസ്ഥർ. രാവിലെ എട്ട് മണിയോടുകൂടി തന്നെ ഈ ഒരു വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം എണ്ണുന്നത് ഈ ഒരു പാലക്കാട് നഗരസഭയിലെ വോട്ടുകൾ നമ്പർ അടിസ്ഥാനത്തിലാണ്. അതിനുശേഷം പിരായിരി, മാത്തൂർ, കണ്ണാടി ബൂത്തുകളിലെ അല്ല ഗ്രാമപഞ്ചായത്തുകളിലെ വോട്ടുകൾ എണ്ണും. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ നഗരസഭയിലെ വോട്ടുകൾ എണ്ണുമ്പോൾ തന്നെ വിജയി ആരെന്നുള്ളതിൻ്റെ സൂചനകൾ ലഭിക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും ഒരു പത്തര പതിനൊന്ന് മണിയോടുകൂടി തന്നെ പാലക്കാട്ടെ അന്തിമ ഫലം ലഭിക്കാൻ നമുക്ക് ലഭിക്കാനാകും. ഏറ്റവും പ്രധാനപ്പെട്ടത് നഗരസഭയിലൊരു എണ്ണായിരം വോട്ടിൻ്റെ അധികം ഭൂരിപക്ഷം വന്നാൽ മാത്രമേ ബി ജെ പിക്ക് വന്നാൽ മാത്രമേ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. പിരായിരിയിൽ കഴിഞ്ഞ തവണ കോൺഗ്രസിന് ഇരട്ടിയിലധികം വോട്ടുകൾ എൽ ഡി എഫിനേക്കാളും ബി ജെ പിയേക്കാളും നേടിയിരുന്നു. അവരുടെ ശക്തി കേന്ദ്രമാണ്. ആ വോട്ടുകൾ നിലനിർത്താൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. കണ്ണാടി എൽ ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ് അവിടെ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എൽ യു ഡി എഫും എൽ ബി പിന്നെ എൽ ഡി എഫും ഒക്കെ ഒരേപോലെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ഈ രണ്ട് സ്ഥലങ്ങളിലും ബി ജെ പിക്ക് സ്വാധീനം കുറവാണെങ്കിലും ഒരു ആയിരം രണ്ടായിരം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവിടെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയും. പക്ഷേ ഇത്തവണ രണ്ട് തരം ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരു അയ്യായിരത്തിനും എണ്ണായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നൊരു കണക്കുകൂട്ടലാണ് അവരുള്ളത്. ഇതൊരു ട്രെൻഡ്, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഒരു ട്രെൻഡാണെങ്കിൽ ആ ട്രെൻഡിൽ ഇരുപത്തിരണ്ടായിരത്തിലധികം ഭൂരിപക്ഷത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ട്രെൻഡാണോ എന്ന് അറിയാൻ നഗരസഭയിൽ തന്നെ യു ഡി എഫിന് ഭൂരിപക്ഷം ലഭിച്ചാൽ ഇതൊരു ട്രെൻഡാണോ എന്ന് അറിയാൻ സാധിക്കും. എന്തായാലും തോൽവിക്കുള്ള സാധ്യതയില്ല എന്നാണ്, നേരിയ ഭൂരിപക്ഷ ഭൂരിപക്ഷമെങ്കിലും ലഭിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബി ജെ പിക്കും വലിയ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് ഈ ഒരു പാലക്കാടെന്ന് പറയുന്നത്. ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. സരിൻ പി സരിൻ ഒരു മുപ്പത്തിരായിരത്തിനും മുപ്പത്തയ്യായിരത്തിനും ഇടയ്ക്ക് വോട്ടുകൾ സമാഹരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇതൊരു നാൽപ്പത്തിരണ്ടായിരത്തിലധികം കടന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള സാധ്യതയും പാലക്കാടുണ്ട്. അതുകൊണ്ട് സി പി എം എത്ര വോട്ട് പാലക്കാട് പിടിക്കുന്നു എന്നുള്ളത് വളരെ നിർണായകമാണ്.